Hello friends, welcome back to my channel. അപ്പോൾ അതാ നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇന്നലെ മണി ഉണ്ടല്ലേ, അപ്പോൾ കാത്തിരിക്കായിരുന്നു. സ്വത്താപ്പി ഹായ് പറ, ഹായ് പറ, ഹായ്. ആ ഞാൻ മറന്നേ, കുഞ്ഞിപ്പൊണ്ണുണ്ടല്ലേ അപ്പൊ പിന്നെ ഒന്നും നടക്കണേ. അച്ഛ സ്വത്താപ്പി എവിടെ? ആ അച്ഛക്കൊരു മടിക്ക. അപ്പോൾ അത് ആകെ മുഷിഞ്ഞതായി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. അപ്പോൾ നമ്മളിതാ, നമ്മളല്ല കേട്ടോ, ഞാൻ മാത്രം കുളിച്ചിട്ട് ഫ്രഷായി വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്താ വന്നിട്ട് ഇരിക്കുകയാണ്. ഇതിൽ മണി സ്വത്താപ്പി ഇതാ കുളിക്കാൻ വേണ്ടി നിൽക്കണം. അതെന്റെ കുട്ടി കുഞ്ഞു കുപ്പായ എന്നിടാ നിൽക്കണത്. സ്വത്താപ്പി, സ്വത്താപ്പി ഒരു ഹായ് പറ, ഹായ്. ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഞങ്ങൾ ഇനി ഡെയിലി ഡെയിലി ഒന്നും പറ്റുമെന്ന് എനിക്ക് അറിയില്ല, നമ്മൾ പറ്റുമ്പോഴൊക്കെ ഇനി വ്ളോഗ് ചെയ്യാൻ പോകാൻ, എന്നാലുള്ളൂ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ,
നാളെ വേറെ വീഡിയോ ഉണ്ട്.
അതെന്ത് വീഡിയോ ആണ്?
ഷാപ്പ് പോണത്
നാളെ എങ്ങോട്ടും പോയില്ല, നാളെ ഭാരത് ബന്ധാണ്.
അതിൻ്റെ പറ്റും.
ആ ആലോചിക്കാം, എനിക്ക് പണിയുണ്ട് അഞ്ചു നല്ല വർക്ക് തിരക്കാണ്. ആ എന്തായാലും നമുക്കേ എന്തായാലും പോയി ഭക്ഷണം കഴിക്കാം.
ഞാൻ ഞായറാഴ്ച പോവാ.
രാവിലെ ഇറങ്ങിയ ആളാണ്, എന്തെങ്കിലും കഴിച്ചോ എന്തെങ്കിലും വേണോന്ന് ചോദിക്കുന്നില്ല. ഷാപ്പ് പോവാഞ്ഞിട്ടാ പോരാ അതൊക്കെ.
അങ്ങനെ പറയാം.
ആ എന്താ പിന്നെ
എൻ്റെ കറി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചില്ല, എന്നിട്ട് ഞാൻ ഇറങ്ങാന്ന് പറയാം.
അന്ന് തിന്നെ വിളിക്കേ.
അപ്പൊ സമയമാകുമ്പോ കറക്റ്റായി വരുന്നിക്കറിയേ.
എന്നാ വിളമ്പി വെക്കിക്ക്, വിശക്കുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോവാം.
വിശക്കുന്നുണ്ട്.
കുഞ്ഞി തുമ്പി കുഞ്ഞി തുമ്പി കുഞ്ഞി തുമ്പി ചോറ് വിളമ്പണ അഞ്ചു. കുറച്ച് മതി കേട്ടോ, കുറച്ചുകൂടി മതി. ഏ ആരാ ചെരുപ്പ് സ്വത്താപ്പിയത്? എന്റെ ചെരുപ്പാ?
അല്ല എന്റെ
എന്നിട്ടോ ചെരുപ്പ് ഇട്ടോ. ഈ മാമുണ്ടോ? അപ്പൊ എന്തൊക്കെയാ അടിപൊളി കറികൾ ഉണ്ടാക്കിയത്. ചോറുണ്ട്, അമ്മ രസം, അമ്മ അഞ്ച് രസം ഉണ്ടാക്കിയത്, അമ്മയുടെ രസം, അഞ്ചിന്റെ മീൻകറി, പിന്നെ മീൻ വറുത്തതുണ്ട് തോന്നുന്നു.
അതാ നമ്മുടെ രസത്തിന്റെ മീൻകറി.
അല്ല അത് ഉപ്പേരിയാണ്. മീൻ വറുത്തത് എവിടെ? ആ മീൻ വറുത്തതുണ്ട്. ഇവിടെ എന്തായാലും ഇടിവെട്ടുന്ന സൗണ്ട് തന്നെ, അമ്മ വന്ന സൗണ്ട് കേട്ടോ. ഇത് ടൈറ്റ് ആയിട്ടേ വാതിൽ തുറക്കുമ്പോ നല്ല സൗണ്ട് അല്ലേ അമ്മ? അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. അപ്പൊ നമുക്കിതാ ചോറ് കഴിക്കാം കേട്ടോ. കുറച്ച് മീൻകറിയിൽ തുടങ്ങാം. നത്തല വെച്ചിട്ട് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട് അഞ്ചു. അഞ്ചു വേഗം വാ, രണ്ടാമത് രസം എടുക്കാം. ഇപ്പൊ തുടങ്ങിയ പരിപാടിയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഡെയിലി ഇതുപോലെ വന്നിരിക്കും. ഇതൾ മണി അല്ലേ? ഇതൾ മണിയെ
എരിയുതേ, ഇനിയിപ്പൊ ഞങ്ങൾക്ക് ഞാൻ വെള്ളം എടുക്കാൻ പോണ്ടേ.
ആ ഒമ്പൊക്കെ ഉണ്ട് കുട്ടിക്ക്. ഉം
എന്നാ. ഒരു രസം.
രസം രസം.
ഉം? വേണ്ട.
ഓ
അതെന്തിനാ അനക്ക്?
അതെന്തിനാ അനക്ക്? അതൊന്നും വേണ്ട കേട്ടോ സ്വത്താപ്പി, ഇങ്ങോട്ട് പോരെ. ഏ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട്.
അതിന്റെ തിന്റെ കെട്ടിയോന്റെ ഫോട്ടോ ഇല്ല എനക്ക് എന്തിനാ? ഇത് പൊട്ടിച്ചതാരാ? ഒന്നേ ഇത് പൊട്ടിച്ചു തന്നെ ഉണ്ടോ? പിന്നെ ആരാ? പിന്നെ അച്ഛ. അപ്പൊ ഇതൾമണി എവിടെ? എവിടെ അമ്മമ്മ നടത്തി.
എവിടെ അമ്മമ്മ നോണ പറയണ്ട കേട്ടോ. അമ്മമ്മ എവിടെ?
ആ ആ?
കോമഡി ഉണ്ട് സിനിമയിൽ ചെന്നോളെ.
ആ. ഒതുങ്ങിയിരിക്കോളൂ അവിടെ പോയോളൂ ഒതുങ്ങി.
സത്താപ്പിയേ സത്താപ്പിയേ എന്താ കാട്ടണ്? അനക്കിന്ന് വല്യമ്മ വന്നിട്ട് എന്താ തന്ന്? പൊന്നാ വല്യമ്മ വന്നിട്ട് ബൊമ്മേനെയും ഹെയർ ബാൻഡൊക്കെ തന്നു. നമുക്ക് നോക്കട്ടെ, അച്ഛക്ക് കാണിച്ചായോ? എവിടെ ഹെയർ ബാൻഡ്? തലയില്ലല്ലോ. ഇതാരാ അച്ഛക്കൊരു മുട്ടായൊക്കെ വല്യമ്മ തന്നാണ്? അനക്ക് വേണോ?
തിന്നു ഓള് കുറച്ച് തിന്നു.
ആ
കുറച്ചെടുത്താൽ മതി, ചെറിയ പൊട്ട് കൊടുത്താൽ മതി.
പകുതി എടുത്തോ, വലുതാട്ടോ. സത്താപ്പിയാ വേണ്ട തോന്നുന്നു. ഈ കുഞ്ഞു കുഞ്ഞു ബൊമ്മേനെ ആരാ തന്ന്? വല്യമ്മല്ലേ തന്ന്?
അപ്പോഴും അഞ്ചു തന്നെ പറഞ്ഞത് ഒരു അമ്മക്കുട്ടി.
അപ്പൊ നമ്മുടെ കയ്യിലൊരു ജുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക് വായിച്ചിട്ട് ഒരു പകുതി മുക്കാലായിട്ടുണ്ട്. കുറച്ചുകൂടി വായിക്കാണ്ട് അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്.
അടീ നശിപ്പിക്കല പെണ്ണേ.
പക്ഷെ ഇവർ രണ്ടുപേരും എനിക്ക് ഈ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു അവസരങ്ങൾ തരുന്നതേ ഇല്ല. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായി രണ്ടാളെന്തെങ്കിലും പറയട്ടോ. ഇനി ഇത് പറഞ്ഞതിൻ്റെ പേരിലാണെങ്കിലോ ഇനി ഒന്നും മുണ്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അല്ല അഞ്ചോ
ഉണ്ടല്ലോ.
എന്താ
ജുവൽ എന്ന പെണ്ണിനെ വായന
ഈ കഥാപാത്രം മരിച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ എന്താ വായ നോക്കിയ കുഴപ്പം?
അതാ ബാക്കില് ചേച്ചിണ്ട് എഴുത്തുകാരി.
അത് എഴുത്തുകാരി കേട്ടോ.
വന്ന വന്ന കൊറേ ബുക്ക് വായിച്ചിരുന്നിട്ട കാര്യം.
വായിക്കട്ടെ.
അഞ്ച് വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും.
ഉം, അതൊന്ന് വ- എന്തായാലും വളരില്ലേ?
പക്ഷെ വായിച്ച് വളർന്നാൽ വളരും, വായിക്കാതെ വളർന്നാൽ വളരില്ല.
അല്ല, വളരെ നല്ലത്.
അങ്ങനെ എന്തോ കുഞ്ഞുണ്ണി മാഷ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പണ്ട് പഠിപ്പിച്ചായിരുന്നു മാഷൊക്കെ, ഞാൻ ശ്രദ്ധിക്കില്ല.
അടുത്തേക്കൊക്കെ
അങ്ങനെ എങ്ങനെ കൊണ്ടുപോകുന്നേ?
അങ്ങനൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ആ അതാലോചിക്ക, ആദ്യം കിട്ടിയപ്പോ
ഇല്ല, അന്ന് പോണ എന്താ പിന്നെ കല്യാണത്തിന് മുന്നൊക്കെ ചെയ്യണേ.
എന്തൊക്കെ ചെയ്യണമെന്ന്.
നല്ല ജോലി, നല്ല ജോലി അങ്ങനല്ല.
അയ്യേ എന്ത് നല്ല ജോലി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പെണ്ണെ കെട്ടണം? നല്ല പെണ്ണുങ്ങളെ കെട്ടില്ലേന്. ഏ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ എനിക്ക് അഞ്ചോ ഞാനേ എനിക്ക് പറ്റുന്നറിയില്ല, പത്തിരുപത്തെട്ട് വയസ്സായിരുന്നു.
നല്ല പെണ്ണ പോയി കെട്ടിക്ക, ഞാൻ എന്റെ
പറ്റുകയാണെങ്കിൽ കോൺസ്റ്റബിള്
കോൺസ്റ്റബിൾ പോലീസ് കോൺസ്റ്റബിൾ.
എന്ത് അതും ഇങ്ങനെ ട്രാൻസ്ഫർ ഒക്കെ ഇങ്ങോട്ട് പോവേ.
അപ്പൊ ഞാനും വരും.
മറ്റേ ലീവ് പോന്നോ? ബി എസ് എഫിലൊക്കെ കിട്ടിയാലും പോവുകയൊക്കെ ചെയ്യേ. ഏജിൻ്റെ എത്ര ഉണ്ടെന്ന് അറിയില്ല,
ഏട്ടനൊക്കെ കളവനായ ഏട്ടനൊന്നും എടുക്കില്ല.
അതല്ല അതാണ് ഒന്ന് നോക്കണം. ബി എസ് എഫിൻ്റെയും കോൺസ്റ്റബിളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണം. ഇന്നലെ ഞാൻ വർക്കിനപ്പോൾ അവിടുത്തെ ആളുടെ അടുത്ത് പറയുന്നത്, ഞാൻ നല്ല ബനിയനൊക്കെ ഇട്ടിട്ട് ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടല്ലേ പോയത്.
ഏ
അതിങ്ങനെ വർക്ക് കഴിഞ്ഞ് പോരാൻ നേരത്താണ് നല്ല ഹൈറ്റും ഇതൊക്കെ ഉണ്ടല്ലോ, പട്ടാളത്തിലൊന്നും നോക്കിയില്ലേ ചോദിച്ചു.
മരുന്ന കളനായിരുന്നത് പണ്ട്.
ആരാ പറഞ്ഞു? അച്ഛനോട് ചോദിച്ചൊക്കെ ഒന്നിനും പോവാ ഒരു വട്ടമല്ല, ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം പോയിട്ടാണ് മെഡിക്കൽ വരെ എത്തിയത്.
ആ ഒന്നിനു പോയില്ലാന്നോ? ഒരു വട്ടം പോയി തോറ്റു വെച്ചിട്ട്
അതിന് മുമ്പൊക്കെ തോറ്റു.
ആ, അതുവരെ എത്തിയില്ലേ?
ഓട്ടം ഫസ്റ്റ് ഫസ്റ്റ് ഓട്ടത്തിൽ തന്നെ മുന്നൂറ് ആൾക്കാരെയൊക്കെ ഓടിക്കും.
എന്നിട്ട് പിന്നെയും പോയിക്കൂടെ?
അപ്പോൾ എന്നിട്ട് അതിലൊക്കെ ഓട്ടം ഓടാൻ പോലും പിന്നെ പിന്നെ അപ്പഴേക്കിൻ്റെ ചിന്ത മാറി.
അതന്നെ അറിയണ, അതുവരെ എത്തിയിട്ടായിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു പോന്നല്ലേ? ആ മാറ തന്നെ അറിഞ്ഞ എവിടെ ഒരു ഉറച്ചു നിക്കാനുള്ള ഒരു ചിന്ത.
അപ്പൊക്കെ അച്ഛൻ പറഞ്ഞു പെണ്ണാലോചിക്കാന്നൊക്കെ പറഞ്ഞു.
അച്ഛനല്ലേ നിർത്തിയത്?
വെറുതെ കേട്ടോ, അതൊന്നല്ല, ഞാൻ പത്തിരുപത്തിരണ്ട് വയസ്സിൽ നിർത്തിയിരുന്നു ഈ പോക്ക്.
അങ്ങനെയാണ് മടിയനാന്നേ.
പറയുന്ന ആള് ഭയങ്കര നേഴ്സും ഡോക്ടറൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, പഠിച്ച് പഠിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇന്ന് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം നമ്മൾ കുറേ കാലമായിട്ട് വീഡിയോസ് ഒന്നും അധികം അങ്ങനെ വ്ളോഗ് ചെയ്യാറുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ വ്ളോഗ് ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ച് ഞങ്ങൾക്കും ഒരു വലിയൊരു വ്യക്തതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും നല്ല രീതിക്ക് വ്ളോഗുകളൊക്കെ സെറ്റ് ആവണമെന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നാളെ മറ്റന്നാളൊക്കെ ഞാൻ വരാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
അതോ കുട്ടിന്റെ ഫോണൊന്ന് മൂന്നാല് പ്രാവശ്യമായി വീഴ്ത്തണു.
അതെ സത്താബി സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ സ്വത്തുമണ്ട് ഓരോ കുസൃതിയും കുറുമ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും പുതിയ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഒരു ഫോട്ടോ എടുത്തു അവിടെ.